ഈ മുഹമ്മദ് ഫായിസ് എന്ന വേങ്ങരക്കാരൻ, വേങ്ങരല്ല സുരോസ് സുരോസി അല്ലേ, വേങ്ങരല്ല എന്തിനാണ്? അപ്പോൾ ഈ വധുവിന ഈ വധുവിനെ എങ്ങനെയൊക്കെയാണോ ആക്രമിച്ചത്, അവിടെ ആ വധുവിനെ ഏത് രീതിയിലേക്കും മർദ്ദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ചവിട് അടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചിരിക്കുക, ചവിടിൻ്റെ പാളം വരെ പൊട്ടിപ്പോയി, ചവിട് വരെ കേവിസത് വരെ നഷ്ടപ്പെടുന്ന ഇതിലേക്ക് മാറിയിരിക്കുകയാണ്. അതുപോലെ നട്ടെല്ലിന് ചെറു ചെറുവ്, അതുപോലെ കൈമുട്ട് അടിച്ചു മുറിച്ച്, കൈ അടിച്ചു മുറിച്ച്, കാൽമുട്ട് അടിച്ചു മുറിച്ച്, അപ്പോൾ ചവിട്ടുന്ന ഇത്രയുള്ള അക്രമം ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന്, മുഹമ്മദ് ഫായിസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഒരു പേട്ട് പേപ്പട്ടിൻ്റെ ഒരു കടിച്ചു കീറലാണ് ഇന്ന് ഒരു പെൺകുട്ടിക്കുണ്ടായത്. നമുക്കറിയാം ഇന്നുണ്ടായത് പേപ്പട്ടി കടിച്ചു കീറുന്നാൽ കടിച്ചു കീറിയിരിക്കുകയാണ് ഒരു പെൺകുട്ടീനെ ചെയ്തത്. ആറ് വർഷം ആറ് അല്ലെ ആറ് ദിവസം ആറ് ദിവസമായി ഇങ്ങനെ ഈ ഉപയോഗിക്കുന്നത്. ആറ് വർഷം ആറ് ദിവസമായി ആറ് ദിവസമായി ഇങ്ങനെ മർദ്ദിപ്പിക്കുന്നു. ഈ മുഹമ്മദ് ഫായിസ് പെൺകുട്ടിയെ നേരെ മർദ്ദിപ്പിക്കുന്ന ശുചിമുറിയിൽ വീണറിഞ്ഞിട്ട് അതെ നാല് വട്ടമാണ് ആ ഭർത്തൃ വീട്ടുകാർ ഈ പെൺകുട്ടിനെ ആപത്തിൽ കൊണ്ടത്. എന്നിട്ട് ഈ ഫായിസിൻ്റെ ഉമ്മയും പായിസിൻ്റെ ഉമ്മയും ബാപ്പിയും കള്ളം പറഞ്ഞേക്കുകയാണ് ഈ പെൺകുട്ടിയുടെ ഉമ്മനോടും ബാപ്പാനോടും ശുചിമുറിയിൽ വീണതാണെന്ന് ക്രൂരമായി മർദ്ദിപ്പിച്ചുകൊണ്ട്. എന്താ അത്? പേപ്പട്ടി കടിച്ചു കീറുന്ന മാതിരിയാണ് ആ ബരുവിന ചെയ്തത്. ആ ബരുവിന ചെയ്തെന്താ? നോക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ വധു ആ വധുമാർ ആ വധുമാരമാരാ എന്തൊരു ക്രൂരമാണ് ആ വധുവിനെ ചെയ്തത്. ഈ മുഹമ്മദ് ഫായിസ് എന്ന ഇവൻ ഇവന് വിജയത്തിലേക്ക് പോയാലും ഈ പെൺകുട്ടി ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ട് നമ്മുടെ കേരള പോലീസ് ഒരു പുല്ല് വരെ, ഒരു തുമ്പിനെ വരെ പിടിച്ചാൻ കഴിയാത്ത കേരളത്തിലെ പോലീസ് മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം ആ യൂണിഫോം അടക്കം കഴിച്ചു വെക്കേണ്ട ഗതികേടായി ഇന്ന്. ഇതുവരെ ആ ഹൈക്കോടതി കൊടുത്തിട്ട് ആ പെൺ പെൺകുട്ടി കൊടുത്തിട്ട് ഇതുവരെ ഒരു തുമ്പും പാലുമില്ലാത്ത കേരളത്തിലെ പോലീസിന് പിടിച്ചാൻ കഴിഞ്ഞിട്ടില്ല. എങ്ങട്ടാ പോയതെന്ന് ഇതുവരെ ആ പെതി ഒഴുക്കാണ് മുങ്ങിയത്. ആരെ ആരെ സഹായത്തു കൂടെയാണ് ആ പെതി മുടങ്ങിയത്? സർക്കാരിൻ്റെ സഹായത്തിൽ കൂടെയാണോ മുങ്ങിയത്? അതൊന്നും നമുക്കറിയില്ല. ഇതുവരെ പിടിച്ചിട്ടില്ല എന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. ഈ മുഹമ്മദ് ഫായിസ് എന്ന കൂര, അതെ, വെറി കൂരവൻ, കൂരവൻ മാത്രമാണ്. അതെ, പേപ്പെട്ടി കടിച്ചു കീറുന്ന പേപ്പെട്ടി സ്ത്രീകളുടെ നേരാ. അതെ, ഇവനൊന്നും ഒരിക്കലും പെണ്ണ് കെട്ടാനും കൂടി പാടില്ല. ഇവനൊരിക്കലും ആ പെൺകുട്ടീനെ മഹർ ചാർത്താനും കൂടി പാടില്ലാത്ത കേരളം. ഇതുപോട്ടെ, ഇവനൊന്നും ഭർത്താവല്ല, പേപ്പെട്ടി കടിച്ചു കീറിയ ഇവനൊന്നും പെണ്ണ് കൊടുക്കാൻ പാടില്ല. ഇവനൊക്കെ ആറമ്പുറം ജീവിതം കഴിച്ചാൻ നടക്കാൻ വേണ്ടി. ആ പെൺകുട്ടി സൗകര്യമില്ല, ആ പെൺകുട്ടി സൗകര്യം പോരാ അല്ലേ? മുഹമ്മദ് ഫായിസിന് ആ പെൺകുട്ടി സൗകര്യമില്ല, നിറയില്ല, കാരണം കോലല്ല കാണാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ത്രീധനം കുറഞ്ഞു പോയി. നിർത്തി നിർത്തിയും ആ പെൺകുട്ടിനെ വീ വേട്ടപാടുന്ന ആറ് ആറ് ദിവസമായി ഈ വേട്ടപാടൽ, ആറ് ദിവസമായി ഈ പെൺകുട്ടിനെ മർദ്ദിപ്പിക്കുന്നത്. കേരളം കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിനെ ശക്തമായിട്ട് ഈ പെതിന പിടിച്ചിട്ട് ഇവനിക്ക് ഭർത്തമായ ശിക്ഷ കൊടുത്ത് ഇവനിക്ക് ഒരു സഹായം ഇവനിക്ക് ചെയ്തു കൊടുക്കാൻ പാടില്ല. ഈ പെൺകുട്ടിക്കാണ് എല്ലാ സഹായങ്ങളും ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്നും കോടതിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. മാത്രം പറഞ്ഞ് നിർത്തുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലട്ടമർത്തുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യാം. ഓക്കെ, നിർത്തുന്നു. ശരി, അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് വരാം. അതുകൊണ്ട് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കാണാം. ഓക്കെ, ഇനി നിങ്ങളെ മുന്നിലേക്ക് വേറൊരു വീഡിയോയും കൊണ്ടുവരും. ഓക്കെ, അതുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടി ഒറ്റ വാക്ക് നിർത്തുന്നു. അതുകൊണ്ട് ഇനി ഒരു പെൺകുട്ടിക്കും ഇതുപോലെ ഉണ്ടാകരുതെന്ന് ഈ ഇർഷാദ് പറയുന്നു. Rishad, ഇനിയൊരു പെൺകുട്ടിക്കും ഇതുപോലെ ഒരു ഭർത്താവിൻ്റെ പീഡനം ഇനി കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന്. അത് ഇത് ഇവിടെ തന്നെ നിർത്തണം എന്നാണ്. ഇത് ഇവിടെ തന്നെ നിർത്തണം, ഇനി ഉണ്ടാകരുത്. ഇങ്ങനെയല്ല പെൺകുട്ടിയെ നോക്കേണ്ടത്. സ്നേഹിച്ച് പഠിക്കണം, സ്നേഹിക്കണം. എൻ്റെ ഞാൻ കെട്ടിച്ച് കെട്ടിക്കൊണ്ട് കാണിച്ചു തരാം എങ്ങനെ സ്നേഹിക്കേണ്ടതെന്ന്. അത് കണ്ടിട്ട് മുഹമ്മദ് മുഹമ്മദ് ഫായിസ് ഒന്ന് അതൊന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കോളി. മനസ്സിലായില്ലേ? മനസ്സിലാക്കണം. തല പിടിച്ചുകൊണ്ട് താത്തി, തല പിടിച്ചുകൊണ്ട് അമർത്തി കൊല്ലാൻ നോക്കുന്ന, കൗത്ത് പിടിച്ചുകൊണ്ട് നെക്കിക്കൊല്ലുന്ന ഇതൊക്കെ എന്തൊരു ക്രൂരമാണ്. മുഹമ്മദ് ഫായിസിൻ്റെ മുഹമ്മദ് ഫായിസിൻ്റെ ഉമ്മയും വാപ്പിയും കയ്യും കെട്ടി നോക്കിയിരിക്കുകയാണ് ഈ പെൺകുട്ടിക്ക് ക്രൂരമായി മർദ്ദിപ്പിക്കുമ്പോൾ. ഒരു ചോദിക്കാനോ ആ പെൺകുട്ടീൻ്റെ ആ മുഹമ്മദ് ഫായിസിൻ്റെ ഉമ്മ തയ്യാറായില്ല, മുഹമ്മദ് ഫായിസിൻ്റെ ഉപ്പ തയ്യാറായില്ല മകനോട് ചോദിക്കാൻ എന്താണ് ഈ മോക്ക് പറ്റിയതെന്ന് ചോദിക്കൂല. കാരണം പൈസമാണ് വലുത്, പണമാണ് വലുത്. കാരണം പണം പറക്കൂല. തിരിച്ച് മനസ്സിലായിക്കോളി. ഓക്കെ.